പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് സെക്ഷനിലെ റിസൾട്ട് അല്ലെ? ഫസ്റ്റ് സെക്ഷനിൽ പഠിക്കാനുണ്ടായിരുന്ന കാര്യം സിമ്പിളായിട്ട് ഓർത്തു വെക്കാൻ പറ്റിയ കാര്യം അല്ലെ? എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതാ ഇങ്ങനെ ഒരു സർക്കിൾ ഉണ്ട് തന്നിട്ടുണ്ട്. ഒ എന്ന് പറയുന്നത് സർക്കിളിന്റെ സെന്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോ എന്തുണ്ട്? ആ ഇതൊരു ആർക്കാണ്. സപ്പോസ് എ ബി സി എന്ന് പേര് കൊടുക്കുന്നുണ്ട്. ഈ എ ബി സി എന്ന് പറയുന്ന ആർക്ക് അതിന്റെ സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയാണോ, സി ആണെങ്കിൽ അതിന്റെ നേർ പകുതിയായിരിക്കും അത് അതിന്റെ ബാക്കിയുള്ള കോംപ്ലിമെന്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിള് സി ബൈ ടു. ഈ ഒരു റിസൾട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യം. ഇത് മനസ്സിലാക്കിയതിനാൽ നിങ്ങൾക്ക് ഫസ്റ്റ് സെക്ഷൻ മനസ്സിലായി എന്നാണ് അർത്ഥം. അപ്പൊ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, കൺഫ്യൂഷൻ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ പാർട്ട് വണ്ണിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാം കേട്ടോ. പിന്നെ പറയാനുള്ളത്, ആ ഇനി ഇത് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചൊക്കെ തരാം. അപ്പൊ എങ്ങനെയെന്ന് നോക്കാം. തിരിച്ച് തന്നു കഴിഞ്ഞാലും കൺഫ്യൂഷൻ വരാൻ പാടില്ല. ഓക്കെ, ആർക്ക് ചിലപ്പോൾ മുകളിലും ഒക്കെ ആയിട്ട് തരാം. അപ്പൊ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഈ തന്നിട്ടുള്ള ഫിഗർ നോക്കുക. ആ ഇതിലിപ്പോ നമ്മളെ ആർക്ക് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും വിചാരിച്ചൂടെ. അപ്പൊ ഒരു ഫിഗറില്ലേ, അത് ചിലപ്പോ തല തിരിച്ചും വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം, എങ്ങനെ വേണമെങ്കിൽ ആലോചിക്കാം. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എ ബി സി എന്ന് പറയുന്നത് നമ്മൾ ആർക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ റിസൾട്ട് പറഞ്ഞുകൂടെ? ഇവിടെ ആ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് മാത്രം. അപ്പൊ ഇതെന്ത് വരും? ആ ഇത് സെൻട്രൽ ആംഗിൾ ആണെങ്കിൽ ഇവിടെ എന്തുണ്ടാവും? ആ ഇത് ഇവിടെ നേരെ അതിന്റെ പകുതി ഉണ്ടാവും. അപ്പൊ ആ ഒരു വ്യൂവില് കൂടെ ഇതിനെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോ ഇതാണ് ഒറ്റ റിസൾട്ട്. ഓക്കെ, അതിനെ തന്നെ പല രീതിക്ക് പറയുന്നു മാത്രം. ക്ലിയർ ആണോ? ക്ലിയർ ആണെന്ന് കരുതുന്നു. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ പാർട്സ് ഓഫ് സർക്കിൾ. അപ്പൊ അത് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയട്ടെ. അപ്പൊ ഒന്ന് നമുക്ക് നോക്കാം. സപ്പോസ് നിങ്ങൾക്കൊരു സർക്കിൾ തന്നിട്ട് നിങ്ങളോട് പറയാണ് സെൻട്രൽ ആംഗിള്, അവിടെയുള്ള സെൻട്രൽ ആംഗിൾ എത്രയാണെന്ന് പറയാണ്. ആ സപ്പോസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് അത് എത്രയാണെന്ന്, ആ ഒരു വൺ ട്വന്റി ഡിഗ്രി ആണെന്ന് പറഞ്ഞു. ഓക്കെ, വൺ ട്വന്റി ഡിഗ്രി ആണെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്ന് എന്ത് പറയാൻ പറ്റും? ആ ഈ ഒരു ആർക്ക് എന്ന് പറയുന്നത് സർക്കിളിന്റെ എത്ര പാർട്ടാണെന്ന് നമ്മൾ എങ്ങനെയാ കാണുക? അതും കൂടെ ഒന്ന് ആലോചിച്ച് വെച്ചോളൂ കേട്ടോ. ഇത് എത്ര പാർട്ടാണ് സർക്കിളിന്റെ? One twenty by three sixty കണ്ടുകഴിഞ്ഞാൽ അത്രയും പാർട്ടായിരിക്കും. One twenty by three sixty part of circle. അല്ലെങ്കിൽ ഇതിനെ ഇനിയും ചെറുതാക്കാട്ടോ. അപ്പൊ എന്ത് വരും? ആ one twenty by three sixty എന്ന് വെച്ച് കഴിഞ്ഞാലേ വൺ ട്വന്റിനെ നമുക്ക് ട്വൽവ് ഇൻറ്റു ടെൻ എന്നും ത്രീ സിക്സ്റ്റീനെ നമുക്ക് വൺ ട്വന്റി ബൈ ത്രീ സിക്സ്റ്റീനാണ് ചെറുതാക്കുന്നത്. ത്രീ സിക്സ്റ്റീനെ നമുക്ക് തേർട്ടി സിക്സ് ഇൻറ്റു ടെൻ എന്നൊക്കെ എഴുതാം. പിന്നെ ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്യാനുള്ള പന്ത്രണ്ടിന് പന്ത്രണ്ട് ഇൻറ്റു ഒന്ന്, മറ്റേതെന്ത് വരും? ആ പന്ത്രണ്ട് ഇൻറ്റു മൂന്നാണ് എന്ത്? മുപ്പത്തി ആറ്. അപ്പൊ ബാക്കി എന്തുണ്ടാവും? ഒന്ന് ബൈ മൂന്ന്. അപ്പൊ അതെന്താണ് ശരിക്ക്? ആ one by three part of the circle ആണ് എന്ത്? ഈ യെല്ലോ ഷെയ്ഡഡ് ആർക്ക് കണ്ടോ, അത് one by three part of the circle ആണ്. അപ്പൊ ഇത് കൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇനി വേറൊരു എക്സാമ്പിൾ കൂടെ വേണമെങ്കിൽ നോക്കാം.
ഇപ്പൊ സപ്പോസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ഒരു സെൻട്രൽ ആംഗിൾ അറുപത് ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. എത്രയാണെന്ന് തന്നിട്ടുണ്ട്? ആ അറുപത് ഡിഗ്രി. അപ്പൊ ഇത് സർക്കിളിന്റെ എത്ര പാർട്ടാണ്, അല്ലെ? ഈ ഒരു ആർക്ക് സർക്കിളിന്റെ എത്ര പാർട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ഉണ്ട്. അപ്പൊ എന്ത് വരും? ആ അറുപത് ബൈ മുന്നൂറ്റി അറുപത് പാർട്ട് ഓഫ് the circle, അല്ലെ? Part of the circle. ഇനി അറുപത് ബൈ മുന്നൂറ്റി അറുപതിനെ നമുക്ക് ഇനിയും ചെറുതാക്കിക്കൂടെ? അറുപത് ബൈ മുന്നൂറ്റി അറുപത്, പൂജ്യം പൂജ്യം ക്യാൻസലായി ബാക്കിണ്ടാവും. ആറിന് നമുക്ക് ഒന്ന് ഇൻറ്റു ആറ് എന്ന് എഴുതാം. മുപ്പത്തി ആറിന് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ആറ് ഇൻറ്റു ആറ് എന്ന് എഴുതാം. ഒരാറും ഒരാറും ക്യാൻസലായി, ബാക്കി വൺ ബൈ സിക്സ്. അപ്പൊ ഇതെന്തായിരിക്കും? ആ ഈ തന്നിട്ടുള്ള യെല്ലോ ആർക്ക് എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? One by six part of the circle ആണ്. ഇതുകൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോരോ പ്രോബ്ലംസ് ആയിട്ട് ഈ സെക്ഷനിൽ ഓരോരോ പ്രോബ്ലംസ് ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് പ്രോബ്ലത്തിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് പ്രോബ്ലം തന്നിട്ടുണ്ട് എന്ത്? ആ what fraction of the circle is the arc marked in the picture below. അതായത് ഒരു ചിത്രം തന്നിട്ടുണ്ടല്ലോ, ഈ ചിത്രത്തില് ആ ഈ ആർക്ക് എന്ന് പറയുന്നത് സർക്കിളിന്റെ എത്ര പാർട്ടാണെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ പാർട്ടുണ്ടായിരുന്നു, അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് എന്തറിഞ്ഞാ മതി? ആ സെൻട്രൽ ആംഗിൾ അറിഞ്ഞാ മതി. അപ്പൊ നമുക്ക് ഈ ചിത്രം ഒന്ന് മാറ്റി വരച്ചു നോക്കാം. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഇതാണ് ഇപ്പൊ നമുക്ക് തന്നിട്ടുള്ള ഫിഗർ. നമുക്ക് അറിയേണ്ടത് ഈ ഒരു ആർക്ക്, ഏതൊരു ആർക്ക്? ആ ഈ ഒരു ആർക്ക് സർക്കിളിന്റെ എത്ര പാർട്ടാണെന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ അതിനുവേണ്ടി ഇവിടെ തന്നിട്ടുണ്ട്, ഇതെന്താണെന്ന് തന്നിട്ടുണ്ട്, നാൽപ്പത് ഡിഗ്രിയാണ്. ഓക്കെ, അപ്പോ ഷുവറായിട്ടും ഈ ആർക്ക് ഇത് അതിന്റെ സപ്ലിമെന്ററി ആർക്ക് അല്ല കോംപ്ലിമെന്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ ആണ് നാൽപ്പത് ഡിഗ്രി. അപ്പൊ നമുക്ക് ഇതിന് എന്തായാലും ഒരു സെന്റർ ഉണ്ടാവുമല്ലോ. സെന്റർ എവിടെയാണെന്ന് നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. അപ്പൊ ഷുവറായിട്ട് ഇപ്പൊ ഇവിടെ ഒരു സെന്റർ ഉണ്ട് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ നമുക്ക് ഇതൊന്ന് കണ്ടുപിടിച്ചൂടെ, അല്ലെ? കോംപ്ലിമെന്ററി ആർക്കിൽ നാൽപ്പതാണെങ്കിൽ സെന്ററിൽ എന്തായിരിക്കും? ആ നാൽപ്പതിന്റെ ഡബിൾ ആയിട്ടുള്ള എന്തായിരിക്കും? എൺപതായിരിക്കും. അപ്പൊ നമുക്കിപ്പോ സെൻട്രൽ ആംഗിൾ കിട്ടിക്കഴിഞ്ഞു. കിട്ടിയോ? കിട്ടിയോ? സെൻട്രൽ ആംഗിൾ നമുക്ക് കിട്ടി. സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണെന്ന് കിട്ടി? ആ നാൽപ്പതിന്റെ ഡബിൾ ആണ്, ടു ഇൻറ്റു നാൽപ്പതാണ്. എന്ത് വരും? ആ central angle of the arc, അല്ലെ? ആ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് ടു ഇൻറ്റു ഫോർട്ടി ഡിഗ്രി, എൺപത് ഡിഗ്രി എന്ന് വന്നു. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ മാതിരി ഇത് എത്ര പാർട്ടായിരിക്കും? എൺപത് ബൈ മുന്നൂറ്റി അറുപത് പാർട്ട് ഓഫ് the circle ആയിരിക്കും ആർക്ക്, ആണോ? The arc is, അല്ലെ, എൺപത് ബൈ മുന്നൂറ്റി അറുപത് പാർട്ട് ഓഫ് the circle ആയിരിക്കും. അപ്പൊ ഇതിൽ നമുക്ക് എന്ത് ചെറുതാക്കാൻ പറ്റും? ആ ഈ എൺപത് ബൈ മുന്നൂറ്റി അറുപതിനെ നമുക്ക് ഇനിയും ചെറുതാക്കിക്കൂടെ? ചെറുതാക്കി നോക്കാം.
എട്ട് ബൈ മുപ്പത്തി ആറ്. അപ്പൊ ഇതൊന്ന് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? ആ ഇതൊന്ന് നമുക്ക് മാക്സിമം ക്യാൻസൽ ചെയ്യാനുള്ളത് ക്യാൻസൽ ചെയ്യാം. നാല് വെച്ച് ക്യാൻസൽ ചെയ്തൂടെ? എട്ടിനെ നമുക്ക് രണ്ട് ഇൻറ്റു നാല് എന്ന് എഴുതാം. മുപ്പത്തി ആറിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ആ ഒമ്പത് ഇൻറ്റു നാല് എന്ന് എഴുതാം. അപ്പൊ എന്ത് വരും ആൻസർ? ആ ഇതെന്തായിരിക്കും? രണ്ട് ബൈ ഒമ്പത് പാർട്ട് ഓഫ് the circle ആയിരിക്കും, അല്ലെ? ഇതിനെ ചെറുതാക്കുമ്പോൾ എന്ത് എഴുതാൻ പറ്റും? രണ്ട് ബൈ ഒമ്പത് പാർട്ട് ഓഫ് the circle, അല്ലെ? അതായത് സർക്കിളിനെ ടോട്ടൽ ഒമ്പത് പീസാക്കി കഴിഞ്ഞാൽ അതിലെ രണ്ട് ഭാഗം, അങ്ങനെയും വിചാരിക്കാം. അപ്പോ ഈ തന്നിട്ടുള്ള ഭാഗം, ഈ തന്നിട്ടുള്ള ആൻസർ എന്താണ്? അപ്പോ ആ ഈ തന്നിട്ടുള്ള ക്വസ്റ്റ്യനിലുള്ള ഭാഗം എന്ന് പറയുന്നത് സർക്കിളിന്റെ എത്ര പാർട്ടായിരിക്കും? ആ രണ്ട് ബൈ ഒമ്പത് പാർട്ട് ഓഫ് the circle. അപ്പൊ ഐഡിയ കിട്ടിയോ? അപ്പൊ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കണ്ടുപിടിക്കും? ആദ്യം സെൻട്രൽ ആംഗിൾ എത്ര പാർട്ടാണെന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം അവിടെ നിന്ന് എന്ത് കണ്ടുപിടിക്കുക? സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കുക. എന്നിട്ട് കിട്ടിയ സെൻട്രൽ ആംഗിൾ ബൈ മുന്നൂറ്റി അറുപത് എന്ന് എഴുതുക. അത്രയും പാർട്ട്. അതിനെ ചെറുതാക്കാൻ പറ്റുമെങ്കിൽ ചെറുതാക്കുക. ചെറുതാക്കുമ്പോൾ തെറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതിട്ടാൽ പോലും മാർക്ക് കിട്ടും. ക്ലിയർ ആണോ? ഇതുവരെ ക്ലിയർ ആണ് എഴുതുന്നു? ഓക്കെ ആണോ? അപ്പോൾ ഈ ഒരു ഐഡിയ മനസ്സിലാക്കി വെക്കുക. ഇനിയിപ്പോ അവിടെ നാൽപ്പതിന് പകരം വേറൊരു ആംഗിൾ ആണെങ്കിലും നമ്മൾ ഈ ചെയ്യേണ്ടത് തന്നെയാണ്. നേരെ ഡബിൾ എടുത്താൽ സെൻട്രൽ ആംഗിൾ കിട്ടും. സെൻട്രൽ ആംഗിൾ ബൈ മുന്നൂറ്ററുപത്, അത്രയും part of the circle. Clear ആണെന്ന് കരുതുന്നു. ഓക്കെ, നമുക്കപ്പോ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ആ രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ എന്ത് തന്നിട്ടുണ്ട്? When the corner of a bent wire was placed at the centre of a circle. അപ്പൊ മക്കളെ, നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഒരു വലിയൊരു വയറുണ്ട്. അപ്പൊ ദാ ഈ ചിത്രത്തിൽ തന്നിട്ടുണ്ടോ? ഈ ഒരു വയറ് പോലത്തെ ഒരു വയറ് നമ്മുടെ കയ്യിലുണ്ട്. ഈ വയറിനെ നമ്മൾ ബെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വി ഷേപ്പിലുള്ള വയറുണ്ടാക്കിയത്. എന്നിട്ട് നമുക്ക് തന്നിട്ടുണ്ട് എന്ത്? ആ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ when the corner of a bent wire at the center of a circle. അപ്പോ ഫസ്റ്റത്തെ ഫിഗറിൽ ഇത് സെന്റർ ആണെന്ന് തന്നിട്ടുണ്ട്. എന്ത്? ആ ഇനി നമ്മൾ ഈ ബെൻഡ് ചെയ്ത വയറിനെ കൊടുന്ന് ഇങ്ങനെ വെച്ചപ്പോ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ആ ഈ ഒരു ആർക്ക് എന്ന് പറയുന്നത് എത്രയാണെന്ന് തന്നിട്ടുണ്ട്? One by ten of the circle ആണ്. അപ്പൊ എത്ര പാർട്ടാണ്? One by ten of the circle ആണ്. ഓക്കെ, പിന്നെ if the corner of the wire is placed on a point of circle as in the second picture. അപ്പൊ നമ്മൾ ഈ ബെൻഡ് ചെയ്ത സാധനം ഉണ്ടല്ലോ, പിന്നെ അതിനെ നമ്മൾ വളക്കാനോ ചെറുതാക്കാനോ ഒന്നും നിൽക്കൂല. ആ വയറിനെ അങ്ങനെ എടുത്തിട്ട് ഇതായി രണ്ടാമത്തെ ഫിഗറിൽ രണ്ടാമത്തെ ഫിഗറിൽ ഇങ്ങനത്തെ ഒരു പോയിന്റിൽ, സെന്ററിലല്ലാതെ സർക്കിളിൽ ഒരു പോയിന്റിൽ കൊടുന്ന് വെച്ചു എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ചോദിച്ചിട്ടുള്ളത് what fraction of the circle would it contain? അപ്പോ അത് സർക്കിളിന്റെ എത്ര എത്ര പാർട്ടായിരിക്കും? അപ്പോ നേരത്തെ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കുക, ഇത് എത്രയാണെന്ന് അപ്പൊ കിട്ടും. ഓക്കെ, അതുപോലെ ഇത് രണ്ടും സെയിം റേഡിയസ് ഉള്ള സർക്കിൾ ആയിരുന്നു ആണോ? ഫസ്റ്റത്തെയും രണ്ടാമത്തെയും സെയിം റേഡിയസ് ഉള്ള സർക്കിൾ ആയിരുന്നോ?
എന്നാൽ മൂന്നാമത്തെ കേസിൽ അവർ പറയുന്നത് എന്താണ്? What if it is placed at a point on another circle as in the third picture? അപ്പോൾ ഈ പിക്ചറിലെ പോലെ മൂന്നാമത് ഒരു ചെറിയ സർക്കിളോ വലിയ സർക്കിളോ ഒക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അപ്പൊ നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? ആ ഫസ്റ്റ് തന്നെ അവർ തന്നിട്ടുണ്ട്. ഇതെന്താണ്? One by ten of the circle ആണ്. ആണോ? അപ്പൊ ഈ യെല്ലോ ആർക്ക് എന്ന് പറയുന്നത് എത്രയാണ്? One by ten of the circle ആണ്. ഓക്കെ ആണോ? അപ്പോ സെൻട്രൽ ആംഗിൾ എന്തായിരിക്കും? വൺ ബൈ ടെൻ ആണെങ്കിൽ വൺ ബൈ ടെൻ. ഈ നമുക്ക് സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ടോട്ടൽ മുന്നൂറ്റി അറുപതാണ്, മുന്നൂറ്റി അറുപതിന്റെ ഒന്നേ ബൈ പത്ത് ഭാഗം ആണോ? അപ്പോ സെൻട്രൽ ആംഗിൾ ഫസ്റ്റ് ഫിഗറിന്റെ കാര്യമാണ്. അപ്പൊ ഇതിന്ന് സെൻട്രൽ ആംഗിൾ കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ തന്നിട്ടുള്ള വൺ ബൈ ടെന്നിനെ മുന്നൂറ്റി അറുപത് കൊണ്ട് ഗുണിച്ച് നോക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? സെൻട്രൽ ആംഗിൾ മുപ്പത്തി ആറ് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോ ഈ വയർ ബെൻഡ് ചെയ്തപ്പോ ഇവിടെ ഉണ്ടായ ആംഗിൾ എത്രയാണ്? ആ മുപ്പത്തി ആറ് ഡിഗ്രി ആണ്. മുപ്പത്തി ആറ് ഡിഗ്രി ആണ്. ക്ലിയർ ആണോ? അപ്പൊ ഈ മുപ്പത്തി ആറ് ഡിഗ്രി പിന്നെ നമ്മൾ മാറ്റൂല. ഓക്കെ, നമ്മൾ ആ വലിയ വയറിനെ വളച്ചിട്ട് ഈ മുപ്പത്തി ആറ് ഡിഗ്രി സെറ്റ് ചെയ്തു. അപ്പോ നമ്മൾ രണ്ടാമത്തെ ഫിഗറിൽ കൊടുന്ന് വെക്കുമ്പോ ഇവിടെ അല്ല മുപ്പത്തി ആറ് ഡിഗ്രി ഉണ്ടാവുക ആണോ? പക്ഷെ നമുക്ക് ചോദിച്ചിട്ടുള്ളത് ഇത് എത്ര പാർട്ടാണെന്നാ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ആ നേരത്തെ ക്വസ്റ്റ്യന്റെ മാതിരി ഇവിടെ എവിടെയെങ്കിലും ഇപ്പൊ സർക്കിളിനൊരു സെന്റർ ഉണ്ട് കരുതുക. അപ്പൊ നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ആ ഇതിന്റെ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കാൻ പറ്റും. പറ്റുമോ? അല്ലെ? സെൻട്രൽ ആംഗിൾ, ഈ ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തി ആറിന്റെ ഡബിൾ ആയിരിക്കും. ഈ ഒരു ഫിഗറില് സെൻട്രൽ ആംഗിൾ ഈക്വൽ ടു മുപ്പത്തി ആറ് ഡിഗ്രി ഇൻറ്റു രണ്ട്. അപ്പൊ എന്ത് വരും? ആ എഴുപത്തിരണ്ട് ഡിഗ്രി ആയിരിക്കും സെൻട്രൽ ആംഗിൾ. കിട്ടിയോ? സെൻട്രൽ ആംഗിൾ എഴുപത്തിരണ്ട് ഡിഗ്രി. അപ്പൊ ദർഫോർ അപ്പൊ ഞാനിതിനൊരു പേര് കൊടുക്കുകയാണ്, A B C. Okay, arc A B C is എത്ര പാർട്ടാണ്? ആ എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്ററുപത് പാർട്ട് ഓഫ് the circle ആണോ? പാർട്ട് ഓഫ് the circle എന്ന് എഴുതാൻ പറ്റും. ക്ലിയർ ആണോ? അതിൽ ഡൗട്ട് ഇല്ലല്ലോ? അപ്പൊ നമുക്ക് ഈ എഴുപ എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്റി അറുപതിനൊക്കെ ഇനിയും ചെറുതാക്കാം. നമുക്ക് നോക്കാവേ. ഇപ്പൊ എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്റി അറുപതല്ലേ? ഇതിന് നമുക്ക് ഈ എഴുപത്തിരണ്ടിനെ നമുക്ക് മുപ്പത്തി ആറ് ഇൻറ്റു രണ്ട് എന്ന് എഴുതിക്കൂടെ? മുന്നൂറ്റി അറുപതിനെ നമുക്ക് എന്ത് എഴുതാം? മുപ്പത്തി ആറ് ഇൻറ്റു പത്ത് എന്ന് എഴുതാം. മുപ്പത്തി ആറും മുപ്പത്തി ആറും ക്യാൻസലായി, ബാക്കി എന്തുണ്ടാവും? രണ്ട് ബൈ പത്ത്. അതിനെ ഇനിയും ചെറുതാക്കാം. അപ്പൊ എന്താവും? ഒന്ന് ബൈ അഞ്ച്. അപ്പൊ ശരിക്കും നമുക്ക് ഇവിടെ എന്ത് എഴുതാൻ പറ്റും? ആ എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്റി അറുപതിന് പകരം എന്ത് എഴുതാൻ പറ്റും? One by five part of the circle ആണോ? അതെന്ത് വരും? One by five. Therefore arc A B C എന്ന് പറയുന്നത് എത്രയായിരിക്കും? Is one by five അല്ലെ? ഈ എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്റി അറുപതിനെ ചെറുതാക്കിയതാണ്, പാർട്ട് ഓഫ് the circle ആണ്. ക്ലിയർ ആണോ?
ഇനി അതുപോലെ നമ്മള് ഒരു കുഞ്ഞു സർക്കിളിൽ കൊടുന്ന് വെച്ച് കഴിഞ്ഞാലും ഇവിടെ മാറ്റില്ലാണ്ടിരിക്കുക എന്താണ്? ആ ഈ മുപ്പത്തി ആറ് ഡിഗ്രിക്ക് പിന്നെ മാറ്റം ഉണ്ടാവുമോ മക്കളെ? ഇല്ല, അവിടെ മുപ്പത്തി ആറ് ഡിഗ്രി തന്നെ ഉണ്ടാവൂ. അപ്പൊ ഷുവറായിട്ടും ഇതിനും ഒരു സെന്റർ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും സെന്റർ ഉണ്ട്. ഞാൻ മുപ്പത്തി ആറൊന്നും വായിക്കണ്ടല്ലേ, ഇനി അവിടെ ഇത് കാണൂല. അപ്പൊ അവിടെ മുപ്പത്തി ആറ് ഡിഗ്രി ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയും. ഇനി ഇപ്പൊ സപ്പോസ് നമുക്ക് ഇവിടെ എവിടെ ഒരു സർക്കിളിന് ഒരു സെന്റർ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ ഈ ഒരു ആംഗിൾ നമുക്ക് പറഞ്ഞൂടെ? അതെന്തായിരിക്കും? ഇവിടെ മുപ്പത്തി ആറാണെങ്കിൽ ഇവിടെ എന്തുണ്ടായിരിക്കും? എഴുപത്തിരണ്ട് തന്നെ ആയിരിക്കും. അപ്പോ ഇതും ശരിക്കും എന്ത് തന്നെയാണ്? ആ സെയിം എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്ററുപത് പാർക്ക് തന്നെയാണ് പാർട്ട് ഓഫ് the, അല്ലെ? ഈ ഒരു ആർക്കിന്റെ ലെങ്ത് ആണ് നമ്മൾ പറയുന്നത്. ഏതൊരു ആർക്കിന്റെ? ആ ഇത് എന്ത് തന്നെയായിരിക്കും? ആ എഴുപത്തിരണ്ട് ബൈ മുന്നൂറ്റി അറുപത് പാർട്ട് ഓഫ് the circle തന്നെയായിരിക്കും. ക്ലിയർ ആണോ? അതിൽ ഡൗട്ട് ഇല്ലല്ലോ? അല്ലെങ്കിൽ നമുക്കിനി അതിനെ ചെറുതാക്കി കഴിഞ്ഞാൽ നേരത്തെ മാതിരി തന്നെ എന്ത് കിട്ടും? One by five part of the circle എന്ന് എഴുതി അവസാനിപ്പിക്കാം, പാർട്ട് ഓഫ് the circle. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണ് കരുതുന്നു. അപ്പോ ഒരു നല്ല സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുക. അപ്പോ മനസ്സിലാക്കി വെക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ച് പഠിക്കുക. അപ്പൊ നമുക്കിപ്പോ ഒരു ആർക്ക് സെൻട്രൽ തന്നെ ആംഗിൾ തന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര പാർട്ടാണെന്ന് പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ബൈ മുന്നൂറ്റി അറുപത് ചെയ്യാം. ഇനി കോംപ്ലിമെന്ററി ആർക്കിലുള്ള ആംഗിൾ ആണ് തന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഡബിൾ കാണുമ്പോൾ നമുക്ക് സെൻട്രൽ ആംഗിൾ കിട്ടും. സെൻട്രൽ ആംഗിൾ എന്ന് മാത്രമേ കേട്ടോ നമുക്ക് എത്ര പാർട്ടാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ആദ്യം സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കുക എല്ലാ ഫിഗറിലും. എന്നിട്ട് നമ്മൾ സെൻട്രൽ ആംഗിൾ ബൈ മുന്നൂറ്റി അറുപത്, അതിനെ ചെറുതാക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം ചെറുതാക്കുക. ഇത്രയും എഴുതുമ്പോൾ നമ്മുടെ ആൻസർ കിട്ടും. അപ്പൊ ക്ലിയർ ആണെന്ന് കരുതുന്നു. ഓക്കെ ആണോ? അപ്പൊ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. ഇത് പേജ് നമ്പർ നാപ്പത്തി ഒന്നില് ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യമാണ്. അപ്പൊ അത് നോക്കാം. അപ്പൊ നമ്മൾ ഈ പഠിച്ചതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ നമുക്കൊന്ന് നോക്കി നോക്കാം. In each picture below, the central angle of an arc is central angle of an arc of a circle is shown. Okay. In each, calculate the angle which the arc make at other two points. അപ്പോൾ ഇവിടെ കുറച്ച് ആംഗിൾസ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ആംഗിൾസ് കണ്ടുപിടിക്കുക. അപ്പൊ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പൊ ഫസ്റ്റ് ഫിഗർ ഒന്ന് നമുക്ക് മാറ്റി വരച്ചു നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫിഗർ ആണോ? ആ ഇവിടെ നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? ഓൾറെഡി ഇവിടെ നമുക്കൊരു നൂറ് ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അപ്പോ സെന്റർ ആണ് ഇത്, സെൻട്രൽ ആംഗിൾ ആണ്. ഇത് വരച്ചത് നമ്മിപ്പോ സെന്റർ റഫായി വരച്ചതാണ്, സെന്റർ ആണ്. അപ്പൊ ഇത് സെൻട്രൽ ആംഗിൾ തന്നിട്ടുണ്ട് നൂറ് ഡിഗ്രി എന്നുള്ളത് ഉണ്ടോ? അത് സെൻട്രൽ ആംഗിൾ എന്ന് ക്വസ്റ്റ്യന് പറയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മാത്രമേ അത് അനുമാനിക്കാൻ പറ്റുണ്ടോ? Central angle of an arc എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സെൻട്രൽ ആംഗിൾ തന്നിട്ടുണ്ട്, ഇവിടെ നൂറാണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ക്ലിയർ ആണോ? അപ്പൊ ഈ തന്നിട്ടുള്ളത് എന്താണ്? സെൻട്രൽ ആംഗിൾ ആണെന്നുള്ള ഒരു ഐഡിയ ഉണ്ടാക്കുക. അപ്പൊ മക്കളെ, നമുക്ക് ഇത് വെച്ചിട്ട് കണ്ടുപിടിക്കേണ്ട ഫസ്റ്റ് ഇത് നമുക്ക് ഇവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റൂലേ? പറ്റൂലേ? നോക്ക്, ആ ബൈ കൺസിഡറിങ് the ആർക്ക്, അല്ലെ? ഞാൻ ഈ ആർക്കിനൊരു പേര് കൊടുക്കുന്നുണ്ട്, എ ബി സി എന്ന് കൊടുക്കട്ടെ, അല്ലെ? By considering the arc A B C, അല്ലെ?
അപ്പൊ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ആ ബൈ കൺസിഡറിങ് the ആർക്ക്, ഏതാണ് arc? Arc A B C. ആർക്കിന് പേര് കൊടുക്കുമ്പോൾ എപ്പോഴും മൂന്ന് അക്ഷരം ഉണ്ടാവും കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇപ്പൊ വെറും ആർക്ക് എ സി എന്ന് പറയുകയാണെങ്കിലേ ഇതും ആർക്ക് എ സി ആണ്, ഇതും ആർക്ക് എ സി ആണ്. അപ്പൊ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ കൺഫ്യൂഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഏത് ആർക്കാന്ന് അറിയാൻ വേണ്ടി അതിന്റെ സെന്ററിൽ ഒരു അക്ഷരം കൂടെ കൊടുക്കും. എന്നിട്ട് അങ്ങനെയാണ് നമ്മൾ ആർക്കിന് പേര് കൊടുക്കാറ്. അപ്പൊ ആ രീതിക്ക് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ പിന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കൂല, അല്ലെങ്കിൽ പിന്നെ ആൻസർ പേപ്പർ നോക്കുന്ന ആൾക്കൊക്കെ കൺഫ്യൂഷൻ വരാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആർക്കിന് പേര് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കൊടുക്കുക. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? Arc A B C, the central angle is, അപ്പോ സെൻട്രൽ ആംഗിൾ എന്താണ്? ആ central angle is equal to എത്രയാണ്? ആ നൂറ് ഡിഗ്രി ആണ്. അപ്പൊ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ആ ദർഫോർ നമുക്ക് ആംഗിൾ, ഇതിനെ ഞാനൊരു ഡി എന്ന് കൊടുക്കുന്നുണ്ട്. ആംഗിൾ എ ഡി സി പറഞ്ഞൂടെ? ആംഗിൾ എ ഡി സി എന്ന് പറയുന്നത് ശരിക്കും എന്തായിരിക്കും? ആ ഹാഫ് ഇൻറ്റു നൂറ് ഡിഗ്രി അല്ലെ, നൂറിന്റെ ഹാഫ് ആയിരിക്കും ആണോ? അപ്പൊ എന്ത് വരും? അമ്പത് ഡിഗ്രി ആയിരിക്കും ഈ ഒരു ആംഗിൾ. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് ആ ഒരു ആംഗിൾ കിട്ടി കഴിഞ്ഞത് എത്രയായിരിക്കും? അമ്പത് ഡിഗ്രി ആയിരിക്കും. ഓക്കെ ആണോ? കാരണം എന്താണ്? Angle made in its sub complementary ആർക്കാണ്. ഓക്കെ ആണോ? ഇനി അടുത്തത് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് നമുക്ക് അറിയേണ്ടത് ഈ ഒരു ആംഗിൾ ആണ്. ഇവിടെ ഒരു ആംഗിൾ ഉണ്ടാവുന്നുണ്ട്, ആ ഒരു ആംഗിൾ എന്താണെന്ന് കണ്ടുപിടിക്കണം. അതിനു വേണ്ടി നമുക്ക് മക്കളെ ഇനി പറയുന്ന ഒരു ആർക്ക് കൂടെ നോക്കിക്കോ. എ ഡി സി എന്ന് പറയുന്ന ആർക്ക് കാണുന്നുണ്ടോ? എ ഡി സി, ഈ ഒരു ആർക്ക്, ഏറ്റവും വലിയൊരു ആർക്ക് കാണുന്നുണ്ടോ? എ ഡി സി എന്ന് പറയുന്ന ഒരു ആർക്ക്, എ ഡി സി എന്ന് പറയുന്ന ഒരു ആർക്ക്, അതിന്റെ സെന്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ ഇതല്ലേ, ഇതല്ലേ? അത് നമുക്ക് സുഖമായി കണ്ടുപിടിച്ചൂടെ? ടോട്ടൽ മുന്നൂറ്റി അറുപതാണ്. മുന്നൂറ്റി അറുപതിന് ഈ നൂറ് കുറച്ചാ പോരെ. അപ്പൊ നമ്മള് ആ അതിന് വേണ്ടിയിട്ട് central angle of arc A D C ഇത് നമുക്ക് കണ്ടുപിടിച്ചൂടെ? ആർക്ക് എ ഡി സി എന്ന് പറയുന്നത് ശരിക്കും എന്തായിരിക്കും? ആ മുന്നൂറ്റി അറുപതിന്ന് നൂറ് കുറച്ചാ മതി ആണോ? മുന്നൂറ്ററുപത് ഡിഗ്രിന്ന് നൂറ് ഡിഗ്രി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇരുന്നൂറ്ററുപത് ഡിഗ്രി. അപ്പൊ ഈ ഒരു ആംഗിൾ ഇപ്പൊ നമുക്ക് കിട്ടിക്കഴിഞ്ഞു, ഇരുന്നൂറ്ററുപത് ഡിഗ്രി ആണോ? ഇനി ആർക്ക് എ ഡി സി, ഈ ഒരു ആർക്ക് മാത്രം നോക്കേ. ഈ ആർക്ക് എ ഡി സി അതിന്റെ കോംപ്ലിമെന്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ അല്ലേ നമുക്ക് ആവശ്യമുള്ളത്. അപ്പൊ therefore therefore angle A B C ഇതല്ലേ നമുക്ക് വേണ്ട angle. Angle A B C എന്ന് പറയുന്നത് ശരിക്കും എന്തായിരിക്കും? ആ ഇരുന്നൂറ്റി അറുപതിന്റെ ഹാഫ് ആയിരിക്കും. ഹാഫ് ഇൻറ്റു ഇരുന്നൂറ്റി അറുപത്. അപ്പൊ എത്ര വരും? ഇരുന്നൂറ്റി അറുപതിന്റെ പകുതി നമുക്ക് എന്ത് കിട്ടും? നൂറ്റി മുപ്പത് ഡിഗ്രി. അപ്പൊ ആ ആംഗിൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു, എത്രയാണ്? നൂറ്റി മുപ്പത് ഡിഗ്രി. അപ്പൊ നമുക്ക് ആവശ്യമുള്ള രണ്ട് ആൻസറും ആയി കഴിഞ്ഞു. കഴിഞ്ഞോ? ഇവിടെ നമുക്ക് എന്ത് കിട്ടി? ആ ഇതിന്റെ ആൻസർ നൂറ്റി മുപ്പത് ഡിഗ്രി എന്നും ഇവിടെ നമുക്ക് എന്ത് കിട്ടി? അമ്പത് ഡിഗ്രി എന്നും കിട്ടി. ക്ലിയർ ആണോ? നിങ്ങൾ വേറൊരു കാര്യം കൂടി ഒബ്സർവ് ചെയ്തോ. ഈ രണ്ട് ഇതൊരു ക്വാഡ്രിലാറ്ററലാണല്ലോ ഉള്ളിലുള്ളത്. ഈ രണ്ട് ആംഗിൾ കൂട്ടി കഴിഞ്ഞപ്പോ നമുക്ക് എത്ര കിട്ടി? നൂറ്റി എൺപത് കിട്ടി അല്ലെ? ഒരു ആംഗിൾ നൂറ്റി മുപ്പതും പിന്നത്തെ ഒരു ആംഗിൾ നൂറ്റി അല്ല അമ്പതും, നൂറ്റി മുപ്പതും അമ്പതും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അമ്പത് കിട്ടി. ഇതൊന്ന് വെറുതെ നോട്ടീസ് ചെയ്ത് വെച്ചോ, നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കും. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ, അപ്പൊ ഒബ്സർവ് ചെയ്ത് വെക്കുക.
ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ സർക്കിളിലേക്ക് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഫിഗർ. ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? ആ സെൻട്രൽ ആംഗിൾ അല്ലെ? ഇവിടെ ഒരു ആംഗിൾ തന്നിട്ടുണ്ട്. എത്രയാണെന്ന്? ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രി. ഇത് ഏത് ആർക്കിന്റെ ആംഗിൾ ആയിരിക്കും? അതൊന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ഞാൻ പേര് കൊടുക്കുന്നുണ്ട്. എ, ഒരു ബി, സി, ഡി, ഇങ്ങനെ പേര് കൊടുക്കുന്നുണ്ട്. അപ്പൊ മക്കളെ നമുക്ക് ഇത് ശരിക്ക് ആർക്ക് എ ബി സിയുടെ ആംഗിൾ അല്ലേ? അല്ലെ? Arc A B C, arc A B C എന്ന് പറയുമ്പോൾ ഏതൊരു ആർക്കായിരിക്കും? ആ ഈ ഒരു ആർക്ക് ആണോ? ആ ഒരു ആർക്ക് സെൻട്രൽ ഉണ്ടാക്കുന്ന ആംഗിൾ ആണ് എത്ര? ടു ടു ഫോർട്ടി ഡിഗ്രി ആണോ? നമുക്കത് എഴുതാം. ആ കൺസിഡർ ആർക്ക് ഏതാർക്കാ? A B C. അപ്പൊ അവിടുന്ന് നമുക്ക് സെൻട്രൽ ആംഗിൾ എത്ര കിട്ടും? സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് എത്ര തന്നിട്ടുണ്ട്? ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രി. ഇതെന്താണ്? ഗിവൺ ആണ്. ആ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്ന് നമുക്ക് എന്തെഴുതാൻ പറ്റും? ആ ഈ ഒരു arc arc A B C അതിന്റെ കോംപ്ലിമെന്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ ആണ് ഏത്? ആംഗിൾ ഈ ഡി എന്ന് പറയുന്നത്. ദർഫോർ ആംഗിൾ ഡി എന്ന് പറയുന്നത് നമുക്ക് എന്തെഴുതാൻ പറ്റും? ആംഗിൾ ഡി എന്നോ അല്ലെങ്കിൽ ആംഗിൾ എ ഡി സി എന്നൊക്കെ വിളിക്കാം കേട്ടോ. ഇവിടെ പിന്നെ കൺഫ്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് ആംഗിൾ ഡി എന്നും വിളിക്കാം. ഇങ്ങനെ ഞാൻ ആംഗിൾ എ ഡി സി എന്ന് എഴുതുന്നുണ്ട്. ആംഗിൾ എ ഡി സി എന്ന് പറയുന്നത് ശരിക്കും അപ്പൊ എന്തായിരിക്കും? ആ ഇരുന്നൂറ്റി നാൽപ്പതിന്റെ പകുതി അല്ലെ? ഹാഫ് ഓഫ് ഇരുന്നൂറ്റി നാൽപ്പതായിരിക്കും. അപ്പൊ എന്ത് വരും? ആ ഇരുന്നൂറ്റി നാൽപ്പതിന്റെ പകുതി എന്താണ്? നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പൊ നമുക്കിത് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ഡിഗ്രി ആണെന്ന്. അപ്പൊ ഇവിടെ നമുക്ക് കിട്ടി നൂറ്റി ഇരുപത് ഡിഗ്രി ആണെന്ന്. മക്കളെ, അതിൽ ഡൗട്ട് ഇല്ലല്ലോ. ഇനി അതുപോലെ നമുക്ക് ബാക്കി ഈ ഒരു ആർക്കിന്റെ ആർക്ക് എ ഡി സി അല്ലെ, ഈ ബ്ലൂ കളറിൽ ബാക്കിയുള്ളത്, ഈ ഒരു ആർക്കിന്റെ സെൻട്രൽ ആംഗിൾ നമുക്ക് കണ്ടുപിടിച്ചൂടെ? അപ്പോ central angle of arc A D C എന്ന് പറയുന്നത് ശരിക്കും എന്തായിരിക്കും? ആ മുന്നൂറ്റി അറുപതിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കുറച്ചാൽ മതി. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പൊ നമുക്ക് ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ എന്ത് വരും? നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പൊ നമുക്ക് ഇനി നമുക്ക് ആംഗിൾ ബി പറഞ്ഞൂടെ? Therefore angle A B C എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ഹാഫ് ഓഫ് നൂറ്റി ഇരുപതായിരിക്കും, നൂറ്റി ഇരുപതായിരിക്കും. അപ്പൊ എന്ത് വരും? ആ നൂറ്റി ഇരുപതിന്റെ പകുതി അറുപത് ഡിഗ്രി. അപ്പൊ നമുക്ക് ഇവിടെ കിട്ടിയ എന്ത്? അറുപത് ഡിഗ്രി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒബ്സർവ് ചെയ്യാം. ഈ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലെ, ഒരു ക്വാഡ്രിലാറ്ററൽ ഉണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് എൻഡ്സിന്റെ എന്ത് കൂട്ടിയപ്പോ, ഈ ആംഗിൾസ് കൂട്ടിയപ്പോ നമുക്ക് ഇവിടെ എന്ത് തന്നെ കിട്ടിയത്? നൂറ്റി ഇരുപത് പ്ലസ് അറുപത് എന്തായിരുന്നു? നൂറ്റി എൺപത് തന്നെയായിരുന്നു. ഒന്ന് വെറുതെ ഒബ്സർവ് ചെയ്യാട്ടോ, ആൻസറിൽ അത് ആവശ്യമില്ല. അപ്പൊ നമുക്ക് ആവശ്യമുള്ള എല്ലാ ആംഗിളും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ക്ലിയർ ആണ് കരുതുന്നു. അപ്പൊ നമ്മൾ ബാക്കി കണ്ടന്റുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, anyway thank you.